അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫയർമാൻ്റെയും ഫയർ വുമൻ്റെയും സ്പെഷ്യൽ ടോപ്പിക്സിൽ വരുന്ന ഫസ്റ്റ് എന്താണ് ഫയർ ആൻഡ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ പറയുന്ന ആ ഒരു പാർട്ടിൽ അതിൻ്റെ ബേസിക് കോൺസെപ്റ്റ്സ് അല്ലെങ്കിൽ അടിസ്ഥാന വിവരങ്ങളെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്.
ഫയർ എന്ന്
ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ജ്വലനം എന്നാൽ എന്തെന്നാണ്. അതായത് ജ്വലനം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഓക്സിജനുമായി പ്രവർത്തിച്ച് താപം പുറന്തള്ളപ്പെടുന്ന പ്രക്രിയയാണ് ഒരു രാസപ്രക്രിയ. അതിനെയാണ് നമ്മൾ ജ്വലനം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ജ്വലനം സംഭവിക്കുന്നത് സംഭവിക്കുന്നതിന് ഉണ്ടായിരിക്കേണ്ട മൂന്ന് പ്രധാന ഘടകങ്ങളാണ്. കത്തിക്കാനൊരു ഇന്ധനം അല്ലേ, കത്തിക്കാൻ കത്തിക്കാനുള്ള ഒരു ഇന്ധനം വേണം. അതുപോലെ തന്നെ ഓക്സിജൻ്റെ ഒരു ഉറവിടം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു താപത്തിൻ്റെ ഉറവിടം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യൂ, ഒരു ജ്വലനം സംഭവിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ജ്വലനത്തിന് വിധേയമാക്കുന്ന വസ്തുവിനെ ഇന്ധനം എന്നും ഓക്സിജൻ്റെ ഉറവിടത്തെ ഓക്സിഡൈസർ എന്നും അറിയപ്പെടുന്നു. അതായത് എന്താണ്, ജ്വലനത്തിന് വിധേയമാകുന്ന വസ്തുവിനെ നമ്മൾ എന്തെന്ന് പറയും? ഇന്ധനം അല്ലേ. ജ്വലനത്തിന് വിധേയമാകുന്ന ആ ഒരു വസ്തുവിനെ നമ്മൾ ഇന്ധനം എന്ന് പറയും. അതുപോലെ തന്നെ ഓക്സിജൻ്റെ ഉറവിടത്തെ എന്തെന്നാണ് പറയുക? ഓക്സിഡൈസർ എന്നും നമ്മൾ പറയപ്പെടുന്നുണ്ട്. ഇന്ധനവും ഓക്സിഡൈസറും ഒരു ഖരമോ ദ്രാവകമോ അല്ലെങ്കിൽ വാതകമോ ആകാം. ജ്വലന സമയത്ത് ഇന്ധനത്തിൽ നിന്നും ഓക്സിഡൈസറിൽ നിന്നും പുതിയ രാസപദാർത്ഥങ്ങൾ രൂപപ്പെടുന്നുണ്ട് അല്ലേ. നമുക്കറിയാം എന്താണ്, നമ്മൾ പറഞ്ഞു ഓക്സിഡൈസർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഓക്സിജൻ്റെ ഉറവിടമാണ് ഓക്സിഡൈസർ എന്ന് പറയുക. അപ്പം ഇന്ധനത്തിൽ നിന്നും ഓക്സിഡൈസറിൽ നിന്നും എന്ത് ചെയ്യുന്നു, പുതിയ പുതിയ രാസപദാർത്ഥങ്ങൾ ഉണ്ടാ ഉണ്ടാകാറുണ്ട്. അപ്പം ഈ പദാർത്ഥങ്ങളെ നമ്മൾ അറിയപ്പെടുന്ന പേരാണ് എക്സോസ്റ്റ്, എക്സോസ്റ്റ്, എക്സോസ്റ്റ് എന്നറിയപ്പെടുന്നു. അതുപോലെ ഇന്ധനത്തിനും ഓക്സിഡൈസറിനും ഇടയിലുള്ള ഉയർന്ന താപനിലയുള്ള താപമോചക റിഡോക്സ് രാസപ്രവർത്തനമാണ് എന്തെന്ന് പറയാ, ജ്വലനം. അതായത് എന്താണ്, താപമോചക റിഡോക്സ് രാസപ്രവർത്തനം. എന്ത് രാസപ്രവർത്തനമാണ്? താപമോചക റിഡോക്സ് രാസപ്രവർത്തനമാണ് ജ്വലനം. അഗ്നി അല്ലെങ്കിൽ തീ ഉണ്ടാ ഉണ്ടാക്കപ്പെടുന്ന രാസപ്രക്രിയ അറിയപ്പെടുന്നത് എന്താണ്? ജ്വലനം. ജ്വലനം അതായത് താപമോചക റിഡോക്സ് രാസപ്രവർത്തനമാണ് ജ്വലനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തീ ഉണ്ടാക്കപ്പെടുന്ന രാസപ്രക്രിയയെ നമ്മൾ എന്തെന്ന് പറയുന്നു? ജ്വലനം എന്ന് പറയുന്നു. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ജ്വലനത്തിൻ്റെ ചില സാധാരണ ഉദാഹരണങ്ങളെയാണ്. അതായത് എന്താണ്, ഒരു കാർ ഓട്ടിക്കാൻ പെട്രോൾ കത്തിക്കുന്നത്, അതുപോലെ ഒരു സ്റ്റൗവിൽ പാചകം ചെയ്യാനായിട്ട് പ്രകൃതിവാതകം കത്തിക്കുന്നത്, ഇതൊക്കെ ജ്വലനത്തിൻ്റെ നമ്മുടെ സാധാരണ ഉദാഹരണങ്ങളാണ് ഈ പറയുന്നത്. ഒരു ഹൈഡ്രജൻ കാർബൺ അധിഷ്ഠിത ഇന്ധനം ജ്വല ജ്വലന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ സാധാരണയായി രൂപപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഹൈഡ്രജനും ഹൈഡ്രജൻ കാർബൺ അധിഷ്ഠിത ഇന്ധനമാണ്. ഇന്ധനം ജ്വലന പ്രക്രിയയിൽ പൂർത്തിയാകുമ്പോൾ സാധാരണയായിട്ട് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ജലം, അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡ്. ഇവ രണ്ടുമാണ് അതിൽ ഉൽപ്പന്നങ്ങളായിട്ട് ലഭിക്കുക അല്ലേ. ഹൈഡ്രജനും കാർബൺ അധിഷ്ഠിത ഇന്ധനം അത് ജ്വലന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങളെയാണ് നമ്മൾ എന്ത്, ഏതൊക്കെയാണ്? ജലവും കാർബൺ ഡൈ ഓക്സൈഡും.
ജ്വലനത്തെ അഞ്ചായിട്ട് തിരിക്കുന്നു. അതിന് എത്ര ടൈപ്പാണ്? ഫൈവ് ടൈപ്സ് ആണുള്ളത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കമ്പോഷൻ, അതായത് പൂർണ്ണ ജ്വലനം, പൂർണ്ണ ജ്വലനം. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അപൂർണമായ ജ്വലനം, ഇൻകംപ്ലീറ്റ് കമ്പോഷൻ. ആൻഡ് തേർഡ് എന്ന് പറയുന്നത് ദ്രുതജ്വലനം, rapid combustion. And fourth one സ്വാഭാവിക ജ്വലനം, spontaneous combustion. And fifth one സ്ഫോടനാത്മക ജ്വലനം, എക്സ്പ്ലോസീവ് കമ്പോഷൻ. അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ള അഞ്ച് ടൈപ്സ് എന്ന് പറയാം. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് പൂർണ്ണ ജ്വലനം എന്താണെന്നാണ്. അതായത് ഒരു പൂർണ്ണമായ ജ്വലനത്തിന് നമുക്ക് എന്തൊക്കെ വേണം? ഇന്ധനത്തിൻ്റെയും അതുപോലെ തന്നെ ഓക്സിജൻ്റെയും ഒരു സംയോജനം ഉണ്ടാകണം അല്ലേ? അത് രണ്ടും ആവശ്യമാണ്. ഇന്ധനത്തിൻ്റെയും അതുപോലെ ഓക്സിജൻ്റെയും ഒരു സംയോജനം ആവശ്യമാണ്. ജ്വലന പ്രക്രിയയിൽ ഇന്ധനം പൂർണ്ണമായും ഓക്സിജനിൽ കത്തിക്കുകയും പരിമിതമായ അളവിൽ ഉപോൽപ്പന്നങ്ങൾ അവശേഷിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ പൂർണ്ണ ജ്വലനം എന്ന് പറയുക. അതായത് നമ്മൾ പറഞ്ഞു ഇന്ധനത്തിൻ്റെയും ഓക്സിജൻ്റെയും ഒരു സംയോജനമാണ് എന്തെന്ന് പറയുക, പൂർണ്ണ ജ്വലനം എന്ന് പറയുന്നല്ലേ. അപ്പോൾ ഈ പൂർണ്ണമായ ജ്വലനം, ഇന്ധനം അത് ഓക്സിജനിൽ കത്തിക്കുക കത്തിക്കുകയും അതുപോലെ തന്നെ പരിമിതമായിട്ടുള്ള അളവിൽ അതിൻ്റെ ഉപോൽപ്പന്നങ്ങൾ അവശേഷിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, പൂർണ്ണ ജ്വലനം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കാർബൺ കാർബൺ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എന്താണ്? Carbon dioxide. അതുപോലെ തന്നെ നൈട്രജൻ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നൈട്രജൻ ഡൈ ഓക്സൈഡ്. ആൻഡ് sulphur ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് സൾഫർ ഡൈ ഓക്സൈഡ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായിട്ട് പറയുന്നത്. അതായിട്ട് നമ്മൾ രണ്ടാമത്തെ ടൈപ്പാണ് അല്ലെങ്കിൽ സെക്കൻഡ് ആണ് പറയുക, എന്താണ്? അപൂർണമായ ജ്വലനം. ഇവിടെ നമുക്ക് ആ പേരിൽ തന്നെ ഉണ്ടല്ലോ അപൂർണമായിട്ടുള്ള, എന്തോ അപൂർണതയുണ്ട്, കംപ്ലീറ്റ് ആകാത്തത്. ഇന്ധനത്തിന് പൂർണ്ണമായി ജ്വലന പ്രക്രിയയിൽ ഏർപ്പെടാൻ ആവശ്യമായ ഓക്സിജൻ ഇല്ലാത്തപ്പോൾ സംഭവിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അപൂർണമായ ജ്വലനം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ കടലാസൊക്കെ കത്തിക്കുമ്പോൾ ഉത്ഭവോൽപ്പന്നമായിട്ട് എന്ത് ലഭിക്കും? ചാരം ഉണ്ടാകുന്നു അല്ലേ? ഇതൊരു അപൂർണമായ ജ്വലനമാണ്. അപ്പോൾ ഇന്ധനത്തിന് പൂർണ്ണമായി ജ്വലന പ്രക്രിയയിൽ ഏർപ്പെടാൻ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ഇല്ലാത്തപ്പോൾ സംഭവിക്കുന്നതാണ് എന്ത്? അപൂർണ ജ്വലനം എന്ന് പറയുന്നത്. അപൂർണ ജ്വലനത്തിൻ്റെ പ്രധാന ഉപ ഉൽപ്പന്നമായിട്ട് നമുക്ക് ലഭിക്കുന്നത് കാർബൺ മോണോക്സൈഡ് ആയിരിക്കും കേട്ടോ, കാർബൺ മോണോക്സൈഡ്. അതുപോലെ തന്നെ നമ്മുടെ സസ്യങ്ങളെയും ഫോസിൽ ഇന്ധനങ്ങളെയും ഒക്കെ അപൂർണ ജ്വലനത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ് കാർബൺ ബ്ലാക്ക് എന്ന് പറയുന്നത്. എന്താണ്? Carbon black. പൂർണ്ണമായ ജ്വലനത്തേക്കാൾ അപൂർണമായ ജ്വലനം കുറഞ്ഞ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ മൊത്തത്തിൽ കാര്യക്ഷമത എന്ത് ചെയ്യുന്നു? കുറയുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് അപൂർണമായിട്ടുള്ള ജ്വലനം എന്ന് പറയുന്നത്.
അടുത്തതായിട്ട് മൂന്നാമത്തതാണ് ദ്രുതജ്വലനം. റാപ്പിഡായിട്ട് സംഭവിക്കുന്ന അല്ലേ, പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു ജ്വലന പ്രക്രിയയിൽ ദ്രുതഗതിയിലുള്ള ഊർജ്ജ ഉൽപ്പാദനത്തിന് ബാഹ്യ താപോർജം ആവശ്യമായിട്ട് വരുമ്പോൾ അതിനെ അറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? ദ്രുതജ്വലനം. ദ്രുതജ്വലനം എല്ലാ ഇന്ധനവും കത്തുന്നതുവരെ ഈ പ്രക്രിയ തത്സമയം തുടരും അല്ലേ, തുടർന്നുകൊണ്ടിരിക്കുക, അതായത് പെട്ടെന്ന് കത്തുന്നതാണ്. ഒരു ഉപോൽപ്പന്നം എന്ന നിലയിൽ ഈ ജ്വലനം ദ്രുതഗതിയിൽ വലിയ അളവിൽ ചൂടും പ്രകാശോർജവും ഉൽപ്പാദിപ്പിക്കുന്നല്ലേ. ദ്രുതജ്വലനമാണ്, അപ്പോൾ പെട്ടെന്ന് റാപ്പിഡായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് നല്ല തരത്തിൽ നല്ല ചൂടും വലിയ ഒരു അളവിൽ ചൂടും പ്രകാശോർജവും എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കുമ്പോൾ എന്താണ്, തീ ജ്വാല തിരിയിൽ ജ്വലിക്കുമ്പോൾ ജ്വലന പ്രക്രിയ ആരംഭിക്കുന്നു അല്ലേ. ഇത് മെഴുകു മുഴുവൻ മുഴുവനും കത്തിത്തീരുന്നത് വരെ നിർത്താതെ നിരന്തരമായിട്ടുള്ള ഒരു പ്രകാശം സൃഷ്ടിക്കുന്നില്ലേ. അപ്പം മെഴുകുതിരി ആണ് ഇവിടെ പ്രധാന ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് സ്വാഭാവിക ജ്വലനമാണ്, സ്പോണ്ടേനിയസ് കമ്പേർഷൻ എന്ന് പറയും. അതായത് ജ്വലന പ്രക്രിയ ആരംഭിക്കുന്നതിന് ബാഹ്യ ഊർജം ആവശ്യമില്ല എങ്കിൽ അത്തരത്തിലുള്ള ജ്വലനത്തെ അറിയപ്പെടുന്നതാണ് സ്വാഭാവിക ജ്വലനം. അതായത് സ്വയമേ സംഭവിക്കുന്ന ജ്വലനമാണെന്ത്? സ്വാഭാവിക ജ്വലനം എന്ന് പറയുന്നത്. അതായത് സ്വാഭാവിക ജ്വലന സമയത്ത് ഒരു ആന്തരിക പ്രക്രിയ കാരണം താപനില വർദ്ധിക്കുന്നു. ഇവിടെ നമ്മളിപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോസ്ഫറസ് ഫോസ്ഫറസ് വായുവിൽ തുറന്നു വെച്ചാൽ ഒരു ചൂടും പ്രായോഗി അതായത് പ്രയോഗിക്കാതെ സ്വയം ജ്വലിക്കുന്നു അല്ലേ. അതായത് ഫോസ്ഫറസ് താനേ തുറന്നു വെച്ചിരുന്നാൽ അതെന്ത് ചെയ്യും? അത് വായുവിൽ തുറന്ന് വെക്കുമ്പോൾ തന്നെ അത് സ്വന്തമായിട്ട് ചൂട് പിടിച്ച് എന്ത് ചെയ്യും? വേറൊരു ചൂട് നമ്മൾ കൊടുത്തില്ല എങ്കിലും എന്ത്, അത് സ്വയം ജ്വലിക്കുന്നു. അതാണ് ഫോസ്ഫറസ് വായുവിൽ സ്വമേധയാ ഏകദേശം എൺപത്താറ് ഡിഗ്രി ഫാരൻഹീറ്റിൽ തേർട്ടി ഡിഗ്രി സെൽഷ്യസിൽ എന്ത് ചെയ്യുന്നുണ്ട്? ജ്വലിക്കുന്നുണ്ട്. അതുപോലെ ഇന്ധനം ആവശ്യത്തിന് ഉയർന്ന താപനിലയിൽ എത്തിക്കഴിഞ്ഞാൽ സ്വയം എന്ത് ചെയ്യും? തീ പിടിക്കും. ആ ആ ഒരു കാര്യവും എന്ത് ചെയ്യേണ്ടതാണ്? നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. ആൻഡ് നമ്മൾ ഫിഫ്ത്ത് വൺ പറയുന്നത് സ്ഫോടനാത്മക ജ്വലനമാണ്, എക്സ്പ്ലോസീവ് കമ്പോഷൻ. അതെന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഫോടനം പോലെ വളരെ വേഗത്തിൽ സംഭവിക്കുന്ന ജ്വലനമാണെന്ത്? സ്ഫോടനാത്മക ജ്വലനം അല്ലേ. സ്ഫോടനം പെട്ടെന്നുണ്ടാകുന്നതാണ്. ഇന്ധനം ജ്വലിപ്പിക്കാൻ ഒരു ശക്തി ഉപയോഗിക്കുമ്പോൾ താപം, വെളിച്ചം, അതുപോലെ ശബ്ദോർജം എന്നിവ ഉടനടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണെന്ത്? നമ്മുടെ സ്ഫോടനാത്മക ജ്വലനം എന്ന് പറയുന്നത്. അതായത് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പടക്കങ്ങൾ പൊട്ടിക്കുമ്പോൾ ചൂടും വെളിച്ചവും ശബ്ദവും ഉണ്ടാകുന്നില്ലേ? അപ്പോൾ അത് അതൊരു എന്താണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു എക്സാമ്പിളായിട്ട് നമുക്കിവിടെ പറയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജ്വലനത്തിൻ്റെ അഞ്ച് ജ്വലനത്തെ നമ്മൾ അഞ്ചായിട്ട് തരംതിരിച്ചു. അത് അഞ്ച് ടൈപ്പ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ജ്വലനം, ജ്വലനം എന്നാൽ എന്ത്, അതിൻ്റെ അഞ്ച് ടൈപ്പ്. ഇനി അടുത്ത് നമ്മൾ അടുത്ത് പറയാൻ പോകുന്ന ടെമ്പറേച്ചറാണ്. ടെമ്പറേച്ചർ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ അടുത്ത നെക്സ്റ്റ് ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോ ഇടാനായിട്ട് എനിക്കൊരു പ്രചോദനമാവത്തുള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.